നമസ്കാരം. നമ്മൾ വിശ്വസിച്ച് വോട്ടു നൽകി നമ്മളെ നന്നായി ഭരിക്കുമെന്നും നമ്മൾക്ക് ആപത്തുണ്ടാകുമ്പോൾ ഇവർ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചാണ് ഓരോ ഭരണകൂടത്തെയും നാം തിരഞ്ഞെടുക്കാറ്. പക്ഷേ ഇന്ന് നാം കാണുന്നത് അവസരം കിട്ടുമ്പോഴെല്ലാം അടിച്ചു മാറ്റുക എന്നുള്ള ഭരണകൂടമാണ്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് കാസർഗോഡ് മംഗൽപാടി പഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നത്. വയനാട് ദുരന്തം ആരും അത്ര പെട്ടെന്ന് മറക്കില്ല. അത്രമേൽ മലയാളികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച ദുരന്തമായിരുന്നു വയനാട് ദുരന്തം. ഈ ദുരിതത്തിന് ഇരയായവരുടെ പ്രയാസങ്ങൾ അല്പമെങ്കിലും ലഘൂകരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മലയാളികൾ ഒന്നടങ്കം ഈ ദുരിതബാധിതരെ സഹായിക്കാൻ ഇരു കൈമറന്ന് രംഗത്ത് വന്നത്. അങ്ങനെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ജനങ്ങളിൽ നിന്നും ഒരുപാട് പണവും സാധനങ്ങളും മറ്റു വസ്തുക്കളുമൊക്കെ സമാഹരിച്ചിരുന്നു. പലതും ദുരിതബാധിതരെ തേടിയെത്തെങ്കിലും പലതും ഇന്നും കാണാമറയത്ത് തന്നെയാണ്. അത്തരം കാണാമറിയത്തേക്ക് എടുത്തെറിയപ്പെട്ട ഒരു സംഭവമാണ് മംഗൽപാടി പഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നത്. ദുരിതബാധിതരെ സഹായിക്കാനായി മംഗൽപാടി പഞ്ചായത്ത് സമാഹരിച്ച വസ്തുവകകൾ കാണാനില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ പലവ്യഞ്ജനങ്ങളും മറ്റു വസ്തുക്കളും പണവുമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. മംഗൽപാടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിനോട് ചേർന്ന് സൂക്ഷിച്ചു വെച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വയനാട് എത്തിയിട്ടില്ല. പിന്നെ എവിടെ പോയി? ആർക്കറിയാം? ആരോടാണ് ഇത് ചോദിക്കേണ്ടത്? ഞങ്ങൾ മംഗൽപാടി പഞ്ചായത്തിലെ മെമ്പർമാരെ, ഭരണത്തിലിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ മെമ്പർമാരെ, എട്ടോളം മെമ്പർമാരെ ഞങ്ങൾ വിളിച്ചു. ആർക്കും അറിയില്ല എവിടെ പോയി. അവരും ഞങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്കറിയാമോ എവിടെ പോയി, എന്താണ് സംഭവിച്ചത്? പ്രസിഡന്റിനെ പ്രസിഡന്റിനെ ഞങ്ങൾ നേരിട്ട് വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. മംഗൽപാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ റൂമിന്റെ അരികിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ എവിടെ പോയി എന്ന് പറയാനുള്ള ബാധ്യത മംഗൽപാടി പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി മറ്റാർക്കെങ്കിലും കൊടുത്തോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൗൺസിലിൽ വെച്ച് പാസ്സാക്കിയിട്ടുണ്ടോ? ആർക്കും അറിയില്ല, മെമ്പർമാർക്കറിയില്ല. അവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, അട്ടം നോക്കി പ്രതിപക്ഷമെന്നാണ് ഞാൻ അതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത്ര വലിയ കടത്തൽ അവിടെ നടന്നിട്ട് അത് എവിടെ പോയി എന്നന്വേഷിക്കാൻ അവിടുത്തെ പ്രതിപക്ഷത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. എൽ ഡി എഫിന് ഒരു മെമ്പറുണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. മുസ്ലിം ലീഗിന്റെ മെമ്പർമാർ കൃത്യമായി തന്നെ രംഗത്തുണ്ട്. ഭരിക്കുന്ന പാർട്ടിയിലെ മെമ്പർമാർ പോലും കൃത്യമായി കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ റെക്കോർഡാണ്, ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. നിഷേധിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഓരോന്നോരോന്നായി പുറത്തുവിടാം. പ്രസിഡന്റ് ഫോൺ എടുക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുടെ മഞ്ചേശ്വരം റിപ്പോർട്ടർ ലത്തീഫിനെ ഞങ്ങൾ ബന്ധപ്പെടുകയുണ്ടായി.
ലത്തീഫ്, പിന്നെ നമ്മുടെ മംഗൽപാടി പഞ്ചായത്തില് ഈ വയനാട് ദുരിതാശ്വാസ ആവ- ആ, ആവശ്യങ്ങൾക്കായിട്ട് ഏഹ് പണവും അതുപോലെ മറ്റ് പലവ്യഞ്ജനങ്ങളും ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ സമാഹരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിപ്പോ മിസ്സിംഗ് ആണ്.
ആ അതെ.
കാരണം വയനാട്ടിലേക്ക് അന്നത് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അതിപ്പോ മിസ്സിംഗ് ആണെന്ന് പറയുന്നുണ്ട്. എന്താണ് അതിന്റെ അവസ്ഥ എന്നറിയോ നിങ്ങൾ?
ബ്രഹ്മാൻ, പിന്നെ എന്നെ നിരന്തരം ഒന്നോ രണ്ടോ ഇങ്ങനെ വിളിച്ചുകൊണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് റിപ്പോർട്ട് തന്നിരുന്ന ഒരു വ്യക്തി.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മംഗൽപാടി പഞ്ചായത്തിന്റെ ഏകദേശം അഞ്ചോളം മെമ്പർമാരെ ഞാൻ ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ മെമ്പർമാർ പറയുന്ന അതിനെ പറ്റിയിട്ട് ഒരു എവിടെ പോയി ഈ സാധനം എവിടെ പോയി, ഞങ്ങളും പല വാർഡിൽ നിന്നും ഞങ്ങളെ വാർഡിൽ നിന്ന് തന്നെ പല സാധനങ്ങളെല്ലാം ശേഖരിച്ച് ഇവർക്ക് അവിടെ കൊടുത്തിരുന്നു. ആ സാധനം എവിടെ പോയി എന്ന് അറിയില്ല. അത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിന്റെ അകത്താണ് ഉണ്ടായിരുന്നത്, സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നതാണ്.
ആ
അത് എവിടെ പോയിന്ന് ഒരു ഒരു ഇതുമില്ല, എങ്ങോട്ട് പോയി ആ സാധനമെന്ന്. പിന്നെ നിരന്തരമായിട്ട് ഞങ്ങൾ ഈ അഞ്ച് മെമ്പർമാരെ ബന്ധപ്പെട്ടപ്പോൾ മെമ്പർമാർ നമ്മുടെ അടുത്ത് പറയുന്നത്, സാധാരണ ഇത് എവിടെയൊക്കെ കൊടുക്കുന്നെങ്കിലും അല്ല ഇപ്പൊ വയനാട്ടിലേക്ക് കൊടുത്തിട്ടെങ്കിലും ഞങ്ങൾക്കറിയാത്ത ഒരു കമ്മിറ്റി കൂടാതെ ഇങ്ങനെ ഒന്ന് കൊടുക്കുന്ന സാധാരണ കൊടുക്കൽ അങ്ങനെയാണ് എന്നെങ്കിൽ ഉണ്ടെങ്കിൽ, പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ല ഇത് എവിടെ എവിടെ കൊടുത്ത് ആരൊക്കെ കൊടുത്ത് ആരാണ് ഇതിന്റെ ഇത് എന്ന് ആർക്കും അറിയില്ല. പിന്നെ മെമ്പർമാർ ചില മെമ്പർമാർ പറഞ്ഞില്ല ഈ സാധനം ഇവിടെ കേടായിട്ട് പോകുന്നതിനും കാട്ടി നല്ലത് അവിടത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും, അതിന് വേണ്ട ഞങ്ങൾ എത്ര മെമ്പർമാരുണ്ട് എല്ലാവരും ഞങ്ങൾ കുറച്ച് കുറച്ച് തുക റെഡിയാക്കിയിട്ട് വണ്ടി ചാർജ് ഞങ്ങളാക്കി കൊടുത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിരുന്നു.
ആഹാ.
പക്ഷെ അതിനൊന്നും കൊണ്ടില്ല. ഈ സാധനം ഒരു അപ്രത്യക്ഷമായി അവിടുന്ന് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് അതിനൊരു പിന്നെ ഏത് എങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ് ഒരു വഴിയില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ ലത്തീഫെ, നിങ്ങളിപ്പോ അന്വേഷിച്ചിരിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയിലെ അംഗങ്ങൾ അംഗങ്ങളോട് തന്നെയാണോ അല്ലെങ്കിൽ
ആ
നമ്മുടെ ജനങ്ങൾ ആരെ വിശ്വസിച്ചാണ്
പ്രതിപക്ഷത്തോടാണോ?
ഭരിക്കുന്ന പാർട്ടിന്റെ അംഗങ്ങളോട് തന്നെയാണ്.
ഭരണത്തിലേക്ക് ഇരിക്കുന്നത്? ചില വിവരം കിട്ടി അഭയത്തിലേക്ക് ഈ സാധന സാമഗ്രികളെല്ലാം കൊടുത്തു എന്ന്.
അതിൽ ഒന്ന് ഒരാളോ രണ്ട് പേരോട് ഏകദേശം അഞ്ചോളം ആൾക്കാരോട് അന്വേഷിച്ചിട്ടാണ് പറഞ്ഞത് ഇതുപോലെ തന്നെ കൈമലർത്തി ഇത് എവിടേക്ക് പോയി എന്ത് എന്ന് അറിയില്ല എന്ന്.
പക്ഷേ കൗൺസിൽ മീറ്റിംഗിലോ അങ്ങനെ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. അഭയവുമായി ബന്ധപ്പെട്ട ആളുകളെ ഞങ്ങൾ റിപ്പോർട്ടർ ലത്തീഫ് വിളിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്കാർക്കും ഇതുവരെ അത്തരം സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
മറ്റ് പിന്നെ വേറെ ഒരു മെമ്പർ എന്നെ നേരിട്ട് വിളിച്ച്, ഞാൻ അയാൾക്ക് വിളിക്ക വിളിച്ചിട്ട് പോലുമില്ല, എന്നെ നേരിട്ടിട്ട് വിളിച്ചിട്ട് എന്നോട് പറയുന്നത് നിങ്ങൾ എന്തിനാണ് അത് അന്വേഷിച്ചത്, പിന്നെ അത് അവിടെ കൊടുക്കാതെ പിന്നെ ഞങ്ങൾ എവിടെ കൊടുക്കുന്നതാണ് എന്നാണ് എന്നോട് ഇങ്ങോട്ടുള്ള ചോദ്യം.
പിന്നെ എവിടെ പോയി? പിന്നെ എവിടെ പോയി? ഉത്തരം പറയണം പ്രസിഡന്റ്. മംഗൽപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഉത്തരം പറഞ്ഞേ മതിയാകൂ. ജനങ്ങളെ കൊണ്ട് കള്ളനെന്ന് മാത്രം വിളിപ്പിക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ഈ നിമിഷം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക്
ആഹാ. നിങ്ങൾ അന്വേഷിച്ചിരുന്നു ഈ കാര്യങ്ങളൊക്കെ അല്ല?
കാര്യങ്ങൾ പൂർണ്ണ ശരിക്കുമായിട്ടുള്ള അന്വേഷണം നടത്തിയതാണ്.
വെക്കാനുള്ളത്. ഇതിന് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അടുത്ത വാർത്തയിൽ ഞങ്ങൾക്ക് പ്രസിഡന്റിന് മറ്റൊരു പേര് നൽകേണ്ടി വരും.
പക്ഷെ ഈ സാധനം എവിടെ പോയി എന്നറിയുന്നില്ല.
നന്ദി, നമസ്കാരം.